എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. State bank of India SBI ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. State bank of India SBI ആണ് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. അപേക്ഷകൾ അയക്കേണ്ട വെബ്സൈറ്റ് bank.sbi/web/career/current openings വഴിയാണ് നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Deputy Manager Systems Project Management and Delivery, Deputy Manager Systems Infra Support and Cloud Operations, Deputy Manager Systems Networking Operations, Deputy Manager Systems IT Architect, Deputy Manager Systems Information Security, last one Assistant Manager System. ഈ 6 തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആദ്യത്തെ 5 തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 25 മുതൽ 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അസിസ്റ്റന്റ് മാനേജർ ആണെന്നുണ്ടെങ്കിൽ പ്രായപരിധി 21 മുതൽ 30 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും ഒക്കെ ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഓരോ പോസ്റ്റിനും വേണ്ട യോഗ്യത എന്താണെന്ന് നോക്കാം. Deputy Manager Systems Project Management and Delivery ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BTech അല്ലെങ്കിൽ BE in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT ഒക്കെയാണ്. 50% മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ MCA ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ MTech or MSc ഉണ്ടായിരിക്കണം. വേറെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. കൂടാതെ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ. പ്രിഫറബിൾ സ്കിൽസും പറയുന്നുണ്ട്. ഇനി Deputy Manager Systems Infra Support and Cloud Operations ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BE അല്ലെങ്കിൽ BTech in computer science, computer science and engineering ഒക്കെയാണ്. 50% മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MTech or MSc ആണ് വേണ്ടത്. 4 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ IT industry ആവശ്യമാണ്. അതുപോലെ തന്നെ സ്കിൽസും ആവശ്യമാണ്. ഇനി ഡെപ്യൂട്ടി മാനേജർ നെറ്റ്വർക്കിംഗ് ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BTech അല്ലെങ്കിൽ BE in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടെക്നോളജി അല്ലെങ്കിൽ IT അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് വേണ്ടത്. 50% മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ MTech ഉണ്ടായിരിക്കണം. അവിടെയും സർട്ടിഫിക്കേഷൻസ് ഉള്ളവർക്ക് പ്രിഫറൻസ് കിട്ടുന്നതായിരിക്കും. 4 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ IT industry. ഇനി ഡെപ്യൂട്ടി മാനേജർ IT architect ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BE or BTech in computer science അല്ലെങ്കിൽ computer science and engineering IT ഒക്കെയാണ് വേണ്ടത്. അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ MSc ആണ് വേണ്ടത്. അവിടെയും എക്സ്പീരിയൻസ് ആവശ്യമാണ് 4 വർഷത്തെ. ഇനി Deputy Manager Systems Information Security ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BE അല്ലെങ്കിൽ BTech in computer science അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഒക്കെയാണ്. അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MTech ആണ്. 60% മാർക്ക് ഉണ്ടായിരിക്കണം മിനിമം. ഇവിടെ കമ്പൽസറി സർട്ടിഫിക്കേഷൻസ് ആവശ്യമാണ്. കൂടാതെ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി അസിസ്റ്റന്റ് മാനേജർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് BE അല്ലെങ്കിൽ BTech in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഒക്കെയാണ് വേണ്ടത്. അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MTech and MSc ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ BE or BTech ഒക്കെ മതി. അതായത് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. BE or BTech അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MTech ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ഒരുപാടുള്ളതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക. ഓരോ ജോലിയുടെ ശമ്പളം ഇവിടെ പറയുന്നുണ്ട്. ഡെപ്യൂട്ടി മാനേജർ ആണെന്നുണ്ടെങ്കിൽ 64,820 രൂപ മുതൽ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ജോലിയുടെ പ്ലേസിംഗ് വരുന്നത് മുംബൈയിലായിരിക്കും അല്ലെങ്കിൽ ഹൈദരാബാദിലായിരിക്കും. ഇനി അസിസ്റ്റൻറ്റ് മാനേജർ ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് ബേസിക് സാലറി 48,450 രൂപ മുതലായിരിക്കും. അതും മുംബൈയിലായിരിക്കും ജോലി വരുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റ് വരുന്നത് മിക്കവാറും നവംബർ മാസത്തിലായിരിക്കും. കേരളത്തിൽ എക്സാം വരുന്നത് എറണാകുളത്തും തിരുവനന്തപുരത്തും വെച്ചായിരിക്കും. കാൻഡിഡേറ്റ്സിന് ഏത് സെൻറ്റർ വേണമെന്നുള്ളത് ഓപ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതായത് SC ST കാൻഡിഡേറ്റ്സിനും OBC കാൻഡിഡേറ്റ്സിനും ഒക്കെ എക്സാമിന് മുമ്പേ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഏതൊക്കെ സബ്ജക്റ്റാണ് എക്സാമിന് വരുന്നതെന്ന് നോക്കാം. Test of reasoning, quantitative aptitude, English language, general IT knowledge, ഇത്രയും സബ്ജക്ട്സ് ആയിരിക്കും എക്സാമിന് വരുന്നത്. 100 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് bank.sbi/web/career/current openings വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എന്നിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചിരിക്കണം. അപേക്ഷ ഫീസ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 750 രൂപയായിരിക്കും. SC ST കാൻഡിഡേറ്റ്സിന് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Photo, signature, resume, ID, date of ബർത്തിന്റെ proof, education certificates, experience certificate, caste certificate ഒക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓരോ ഡോക്യുമെൻറ്റിൻ്റെ സൈസ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SBIയിലൊക്കെ ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് കേഡർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസേഴ്സാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.